കച്ചവടക്കാർ വരുമ്പോഴത്തേക്ക് വലിയ ലാഭം നോക്കാറില്ല, ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ലാഭം വെച്ച് നോക്കിയേ കൊടുക്കാറുള്ളൂ.
ആ കൊടുക്കും, കാരണം ഒരുമിച്ചൊരു
അവരാണ് അവർക്ക് വണ്ടിക്കൂലിയും കഴിച്ച് കൊണ്ടുപോയി അവർക്കും വേല കൂലി കിട്ടണമല്ലോ.
കിട്ടണം. ഓക്കെ,
അതെ, അവർക്ക് ഒന്നിൻ്റെ പുറത്ത് കൊണ്ടുപോയാൽ മെനക്കേട് കൂലിയെല്ലാം കഴിച്ച് പത്തായിരത്തി അഞ്ഞൂറ് രൂപ അവർക്കും കിട്ടും.
കിട്ടണം. ഓക്കെ, നമുക്കൊരു അഞ്ഞൂറ് കിട്ടി കഴിഞ്ഞാൽ നമ്മളൊരു പത്തെണ്ണം പതിനഞ്ചെണ്ണം ഒരുമിച്ച് ഇറങ്ങി പോകല്ലോ.
അതെ, ആ ഒരുമിച്ച് അങ്ങ് ഇറങ്ങിപ്പോവും.
ഓക്കെ, നമുക്ക് മൊത്തത്തിൽ ഇറങ്ങി പോയാൽ മതി അല്ലേ?
അതെ, നമുക്ക് വരണ ലോഡ് തീർന്നു പോകണം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. കറക്റ്റായിട്ട് തീർന്നു. എന്തായാലും ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു മൂന്ന് രണ്ട് അഞ്ച് ലോഡ് മൊത്തത്തിൽ എത്തിയിട്ടുണ്ട്.
അത്രേ.
കാരണം ചേട്ടാ, ഇന്ന് ചന്ത ഫുള്ള് കച്ചവടക്കാരുടെ ബഹളമാണല്ലേ?
അതെ അതെ അതെ, പെരുന്നാൾ പ്രമാണിച്ച് ആവശ്യമുള്ള സാധനം വന്നിട്ടുണ്ട്.
ആ ആ
രണ്ട് ലോഡ് വലിയ പോത്ത് പെരുന്നാൾ പോത്ത് വന്നിട്ടുണ്ട്.
പെരുന്നാളിന് വേണ്ടി മാത്രം രണ്ട് ലോഡ് കൊണ്ട് ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ രണ്ട് ലോഡ് പോത്ത് ഇറക്കിയിട്ടുണ്ട്,
ഈ ടൈപ്പ് സാധനങ്ങൾ രണ്ട് ലോഡ് പെരുന്നാളിന് വേണ്ടി മാത്രം ഇതുണ്ട്.
മാത്രമായിട്ട് ഇറക്കിയിട്ടുണ്ട്.
പോത്തുകളും കാളകളും, അതുകൂടാതെ ഒരു മൂന്ന് ലോഡ് കുട്ടികളും കുട്ടികൾ.
കാളകളും മൂന്ന് ലോഡ് കുട്ടികളും.
അപ്പൊ എന്തായാലും ഇഷ്ടം പോലെ കച്ചവടക്കാർ അവിടെ എല്ലാം നിരക്കിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുക ആൾക്കാരല്ലേ?
അതെ അതെ,
മൊത്തം കച്ചവടക്കാരാണ്. എനിക്കൊന്നും എല്ലാം വരുന്ന കച്ചവടക്കാരെല്ലാം പത്തും പതിനഞ്ചെണ്ണം നിരക്ക് എടുത്തോണ്ട് എടുത്തോണ്ട് പോകല്ലേ, എടുത്തോണ്ട് പോകണം.
പത്തും പതിനഞ്ചും സെറ്റ് നിരക്കെടുക്കുകയാണ്. കച്ചവടക്കാരെല്ലാം പത്തും പതിനഞ്ചും നിരക്ക് എടുക്കുകയാണ്.
നോക്കി, ഇതിപ്പോ നമ്മൾ വീഡിയോ പതിനൊന്ന് മണിക്ക് എടുക്കുന്നത്.
അതെ അതെ,
എന്നിട്ട് ഇത്രയും കുട്ടികൾ ബാക്കി ഇത്രയും നമുക്കുണ്ടല്ലോ. രാവിലെ തന്നെ എനിക്കൊരു പത്ത് നൂറ്റമ്പത് മുകളെണ്ണം ഇറങ്ങി എത്രയും പോയിട്ടുണ്ട്.
ആ കുട്ടികൾ ആവശ്യമുള്ള അവിടെ കിടന്ന് അത്രയും പോയി.
അപ്പൊ ബാക്കിയുള്ള അതെ, ഇതെല്ലാം വലിയ പെരുന്നാൾ പോത്തുകളുടെ സൈഡാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ഇനി ഇതാ ഇനി ഇവിടെ ഇത്രയും കുട്ടികളെ കൊണ്ടേ ഉള്ളൂ. ആ ഈ കാണുന്ന വലിയ പെരുന്നാൾ പോത്ത്.
ഇഷ്ടം പോലെ കാളകൾ തീർന്നു. കാളകൾ എനിക്കൊന്ന് ആ ഒരെണ്ണോടെ ഉള്ളതെന്ന് തോന്നുന്നു, ഒറ്റ കാളയുടെ ഉള്ളൂ.
കാള തീർന്ന് ഇനി ഒരു ഒരു കാളയും കൂടെ ഉള്ളൂ,
ബാക്കി കാളകളെ മൊത്തം പോയിട്ടുണ്ട്. പെരുന്നാളായപ്പോഴത്തേക്ക് ആവശ്യക്കാർ വന്നോണ്ടേ ഇരിക്കും അല്ലേ?
വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതെ,
ഇഷ്ടം പോലെ. നിങ്ങൾക്ക് പെരുന്നാൾ പോത്ത് എല്ലാം തൂക്കി മതിച്ച് തന്നെ കൊടുക്കുന്നത്,
ആ മതിച്ചു കൊടുക്കാം, തൂക്കി കൊണ്ടുവരാം, തൂക്കി കൊടുക്കാം.
തൂക്കി കൊടുക്കാൻ പറ്റുമല്ലേ?
ആ അതെ കൊടുക്കാം.
ഓക്കെ, എന്തായാലും ചന്ത വന്നിട്ട് കൂടുതൽ ആൾക്കാർ മതിപ്പ് വാങ്ങിക്കുന്നതല്ലേ, അവരുടെ ഒരു വില പേശി അല്ലേ ആ രീതിയിൽ.
മതിപ്പാണ് വാങ്ങിക്കുന്നത് എല്ലാവരും, ഒട്ടുമിക്കവരും. അതെ അതെ, അവർ വില പേശിയാണ് മേടിക്കുന്നത്.
നമുക്ക് അകത്തോട്ട് ഇറങ്ങിയേട്ടാ. ഇതെല്ലാം തന്നെ നമ്മുടെ വലിയ പോത്തുകളാണ്.
അതെ
ഇതൊക്കെ തന്നെ ആയാലും എന്താ പറയുക, പള്ളിയിലോട്ടൊക്കെ ഒരു രണ്ട് മൂന്ന് നാലും അഞ്ചും പാർട്ടികൾ ചേർന്ന് എടുക്കാൻ പറ്റിയ പോത്തുകളല്ലേ ഈ കിടക്കുന്നതെല്ലാം തന്നെ അല്ലേ?
അതെ, ഷെയർ ചേർന്ന് എടുക്കാൻ പറ്റിയ പോത്തുകളാണ് കിടക്കുന്നത്. അതെ,
ഓക്കെ, ഇതെല്ലാം തന്നെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു പത്ത് നാനൂറ് കിലോയ്ക്ക് മുകളിലുള്ള പോത്തുകൾ ഈ സൈഡിലുണ്ട്. പിന്നെ ഇപ്പുറത്തെല്ലാം കുട്ടികൾ ഇതല്ലേ കേട്ടോ കുട്ടി.
ആ ഇതെല്ലാം കുട്ടികൾ, മീഡിയം കുട്ടികളാണ് കിടക്കുന്നത്.
ഓ, പെരുന്നാളായതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്കൊന്ന് അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച അല്ലേ ഇതുപോലെ തന്നെ പോത്തുകളാണ് വരുന്നുണ്ടല്ലേ?
ആ ഇതേപോലെ തന്നെ ലോഡ് വരും. അതെ, കാള വന്നാൽ ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഒറ്റ കാളയും കൂടെ ഉള്ളൂ.
അതാ ഒറ്റ കാള കാരണല്ലേ, കാളയ്ക്ക് നല്ല ആവശ്യക്കാരല്ലേ?
അതെ, ഒരു കാളയും കൂടെ ഉള്ളൂ.
നമ്മൾ നേരത്തെ തുടങ്ങേണ്ടിയായിരുന്നു കാള.
അതെ,
അപ്പൊ എന്തായാലും കൊള്ളാം. നമുക്ക് മാമൻ ചന്തയിൽ നമ്മുടെ പെരുന്നാൾ അടുപ്പിച്ചിട്ട് നല്ല വലിയ പോ ഗിറുണ്ട് അതുകൂടെ ഉള്ളല്ലേ?
ആ ഒരു കാളയുണ്ട്, ഒരു കാള ഒരു ഗിറിൻ്റെ കാളയും കിടപ്പുണ്ട്, അതും കൂടെ ഉള്ളൂ. രണ്ട് കാള കിടപ്പുണ്ട്.
അപ്പൊ ആ ഒരു വെള്ളയും ആ ഒരു ഗിറൂടെ ഉള്ളൂ. പിന്നെ ഇന്ന് തന്നെ ആയാലും ഇഷ്ടം പോലെ ദൂരെ നല്ല ആൾക്കാർ.
ആ ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ചേട്ടനാ ബാക്കിയുള്ള ഒരു കച്ചവടക്കാരൻ കുറെ നേരം വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ കുറേ നേരം കൊണ്ട് പുള്ളി വിളിച്ചുകൊണ്ടിരിക്കുക, പുള്ളി വില പറഞ്ഞു.
പുള്ളി രാവിലെ എത്ര എടുത്തു? പുള്ളി
വണ്ടി ഒന്ന് ഒന്നും ഒരു വണ്ടി അറേഞ്ച് ചെയ്തു
ഓക്കെ, ഇപ്പം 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 ശരി.
വണ്ടി ഇറച്ചിട്ട് ഒന്നും എടുത്തിട്ടുണ്ട്. പുള്ളി എത്ര എടുത്തു?
ആരാണ് പുള്ളി? ഇപ്പോൾ ഒരു ഇപ്പം തന്നെ ഒരു നാലഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അതിന്റെ അടുത്ത് എനിക്കത് അവർക്ക് നല്ല ലാഭത്തിൽ കിട്ടുന്നോണ്ടല്ലേ, കച്ചവടക്കാരല്ലേ?
അതെ അതെ, അവർ കച്ചവടക്കാരാ. അതെ, അവർ പ്രമാണ പെരുന്നാൾ പ്രമാണിച്ച് വലിയ പോത്ത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ കച്ചവടക്കാരാ.
ഓ ശരി, തോന്നിക്കുന്നത് അത് കച്ചവ ഈ ചേട്ടന്മാരല്ലേ? കാരണം ചേട്ടാ, പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് വന്നവരുണ്ടല്ലോ, ഇവിടെ നിന്ന് റാന്നിന്ന് വന്നവർ കാണിച്ച് കാണിച്ചു അവരെ കാണിച്ചേക്കാം.
ആ പത്തനംതിട്ട റാന്നിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
നോക്കി, അതാണ് അതാണ് നിൽക്കുന്നത് റാന്നിക്കാരെ, റാന്നിക്കാരൻ ചേട്ടന്മാരെ.
എന്താ നിൽക്കുന്നത്, റാന്നിക്കാരാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ, മേടിച്ചിട്ടുണ്ട്.
അവർ അവരിപ്പോൾ പത്ത് കുട്ടി മേടിച്ചിട്ടുണ്ട്.
പത്ത് വട്ടി എടുത്തിട്ടുണ്ട്.
മേടിച്ചു, ആ പത്ത് പത്തെണ്ണം മേടിച്ചിട്ടുണ്ട്.
അതെ, പത്ത് കുട്ടികൾ.
ഇവിടുന്ന് വണ്ടിയാണോ വണ്ടി കൊണ്ടാണോ വന്നത്?
അല്ല, വണ്ടി ഇവിടുന്ന് ഇവിടുന്ന് വിളിച്ചാൽ
അല്ല, വണ്ടി നിങ്ങൾ അറേഞ്ച് ചെയ്താൽ
ഇവിടെ അറേഞ്ച്
പോകുന്നത്.
നിങ്ങൾ
ചെയ്ത് തരണം അല്ലേ?
അതെ,
തരുമല്ലോ.
പിന്നെ അത് നമ്മൾ താണ്ട് നിൽക്കുന്ന ആള് ചെയ്ത് തരും.
ആ ശരിയാ.
ഇതുകൊണ്ട്
വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തരാം, അതൊക്കെ പേടിക്കണ്ട.
ഓ ശരിയാ.
കാളകൾ പോന്നു
ഓ ഓ ശരി.
കാള കയറി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ അടുത്ത ദിവസം നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ആയിക്കോട്ടെ, വരണം
ആയിക്കോട്ടെ, ഇനിയും വരണം.
ആ കേട്ടോ. അപ്പം നിങ്ങൾ ഇതേ രീതിയിലുള്ള സഹകരണമായിരിക്കണം വീണ്ടും ഞങ്ങളോട്.
ഉറപ്പായിട്ട്, അത്രയേ ഉള്ളൂ.
അതെ, അത്ര അതത്രേ ഉള്ളൂ. നിങ്ങൾ ഇനിയും വരണം.
ആ ശരി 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 ശരി.
അപ്പൊ എന്തായാലും കൊണ്ടോട്ടെ എന്തായാലും. ഓക്കെ
അപ്പോൾ വണ്ടി അറേഞ്ച് ചെയ്താ.
ഓക്കെ ഓക്കെ, ഇപ്പം ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
ശരി, ഓക്കെ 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 വേട്ടാ. നമുക്കിനി ഈ സൈഡ് നോക്കാം. ഇവിടൊക്കെ ഇനി ചെറിയ കുട്ടികളല്ലേ കേട്ടാ, ചെറിയ കുട്ടികളെ.
ആ ഇതെല്ലാം കിടക്കുന്ന ചെറിയ കുട്ടികളാണ് കിടക്കുന്നത്.
ഓക്കെ, വളർത്തു കുട്ടികളല്ലേ?
ആ ഇതെല്ലാം വളർത്തു കുട്ടികളാണ് കിടക്കുന്നത്.
വളർത്തു കുട്ടികൾ. അതുകൊണ്ട് വീട്ടമ്മമാരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിരിക്കുന്നില്ല കേട്ടോ.
ആ ആവശ്യമുള്ള ആൾക്കാരുണ്ട്, ഫാമിലി ആയിട്ട് വന്നവർ ഒരുപാടുണ്ട്.
അവര് അവര് വീട്ടമ്മ അവര് കച്ചവടക്കാരാണ്. പത്തെണ്ണം ഒരുമിച്ച് ചോദിച്ചേക്കുന്നത് കച്ചവടക്കാരല്ലേ?
അവർ പത്തെണ്ണം ചോദിച്ചേക്കെ കച്ചവടക്കാരാ. അതെ, ഇതാ നമ്മ ഗിറിൻ്റെ കാളക്കുട്ടി കിടക്കുന്നു.
നമുക്കറിയാം.
അതാണ്ട് ഗിറിൻ്റെ കാളക്കുട്ടി നമ്മുടെ, അതാണ്ട് ഇതല്ലേ ഇതല്ലേ.
അതെ,
ഇനിയിപ്പോൾ ഈ ഒരു കാളെ പിന്നെ ആ ഒരു വെള്ളക്കാളുടെ കിടക്കുന്നുണ്ട്.
ആ ഒരു വെള്ളക്കളയും കൂടെ കിടക്കുള്ളൂ.
പിന്നെ നിരക്കിന് വാങ്ങിക്കാൻ പറ്റിയ സാധനങ്ങൾ ഈ കിടക്കുന്നല്ലേ.
ഇതായി കിടക്കും.
ഇതെല്ലാം ഒരു എത്ര ഒരു ആവറേജ് എത്രയാണ്? തൊണ്ണൂറ്, നൂറ്, എൺപത് അല്ലേ?
ആ ആ റേഞ്ച് തൂക്കങ്ങളേ വരുള്ളൂ, ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളല്ലേ? ചെറിയ കുട്ടികൾ. ഓക്കെ, അതല്ലേ നിരക്കിന് അവർ
അത് അതിപ്പോൾ പത്തെണ്ണം പത്തനംതിട്ടക്കാർക്ക് റാന്നിക്കാർക്ക് കൊടുത്തിട്ടേക്കാം, നിരക്കിനെടുത്തേക്കാണ്.
റാന്നിക്കാർക്ക് നിരക്കിന് എടുത്തേക്കുന്നല്ലേ? എടുത്തേക്ക് കിട്ടും, കൊടുക്കുകയും ചെയ്യും.
അവർക്കൊരു വിലയ്ക്ക് നിരക്കിട്ടങ്ങ് കൊടുക്കുകയാണ്. അതെ,
ചേട്ടാ ഇന്ന് എവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു?
ഇന്ന് നമുക്ക് എറണാകുളത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു, അതേ കണക്ക് കൊച്ചി, പല സ്ഥലത്തുനിന്നും എല്ലാം.
ആ എല്ലാം എല്ലാം അങ്ങോട്ട് വടക്കുന്നല്ലേ?
ഇന്ന് ദൂരെ, ഇന്നെല്ലാം ലോങ്ങാണ് കൂടുതലും പോയേക്കുന്നത്.
ആണല്ലേ? ഇന്ന് കാണുമ്പോൾ തന്നെ സാധാരണ ഈ ഒരു സമയമാകുമ്പോൾ ചന്തയൊക്കെ ഒന്ന് ഒതുങ്ങുന്നതല്ലേ?
ആ ഒതുങ്ങുന്നതാ.
ഓക്കെ, ഇപ്പം തന്നെ ആയാലും നോക്കി നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് പോത്തിനെ
കാരണം കന്ന് ഈ പ്രാവശ്യം ഈ ഈ ആഴ്ച രണ്ട് ലോഡും കൂടെ അധികമാണ് കൊണ്ടുവന്നേക്കുന്നത്.
ആദ്യം കൊണ്ടു നിൽക്കുന്നത്. അപ്പം എനിക്കൊന്ന് അതല്ല മെയിൻ പെരുന്നാൾ സീസൺ ആയാലല്ലേ?
അതെ, ആ മെയിൻ പെരുന്നാളായതുകൊണ്ട്
ഓക്കെ,
ആ രീതിക്കുള്ള കന്നുകളാണ് കൊണ്ടുവന്നേക്കുന്നത് അത്ര.
ഇതെടുത്താ ഇപ്പൊ കൊണ്ടുപോകുന്നേ മാറ്റി കിട്ടുന്നല്ലേ?
ആ ഇത് അവർക്ക് വേണ്ടിയിട്ട് മാറ്റി കെട്ടുക, അവർക്ക് പത്തെണ്ണം പത്ത് കുട്ടി മാറ്റി കെട്ടുക.
ഓ ശരി, ഓക്കെ ഓക്കെ. നിരക്കിനെടുക്കാൻ പറ്റിയ രീതിയിലല്ലേ?
ആ നിരക്കിന് വേണ്ടിയിട്ട് പത്ത് കുട്ടി മാറ്റി കെട്ടുക.
ഓക്കെ, പിന്നെ ഇപ്പം എന്തായാലും അടുത്ത ശനിയാഴ്ച വരുന്നുണ്ട്. എപ്പോഴും ലോഡ് വരുന്നത്?
അത് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ലോഡ് വരും, അടുത്ത ലോഡ് വരും.
ലോഡ് വരുന്നുണ്ട്. എത്ര ലോഡായിട്ടാ അന്നേരം വരുന്നത് ശനിയാഴ്ച?
ആ ശനിയാഴ്ച വൈകുന്നേരം ഇതിനൊക്കെ നാലഞ്ച് ലോഡ് കാണും.
പെരുന്നാളായതുകൊണ്ട് തന്നെ
പെരുന്നാളായതുകൊണ്ട് വലിയ പോത്ത് രണ്ട് ലോഡ് കാണും, പിന്നെ ചെറിയ കുട്ടികളും കാണും, വളർത്തു കുട്ടികളും കാള കാള കാണും.
വളർത്തുകുട്ടികളും കാണും, പെരുന്നാളിൽ കാളകളെല്ലാം തന്നെ കാണുന്നുണ്ട്.
അതെ അതെ.